എട്ടാം സ്ഥാനത്താണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ. ഈ മാസം ഇരുപത്തിയെട്ടിന് എഫ് സി ഗോവയ്ക്കെതിരെ കൊച്ചിയിലാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം. Sports desk, Kerala Vision News.
Kottayam Erattupetta private bus stand അപകടാവസ്ഥയിലാണെന്നാണ് ഒരു പരാതിയായി തന്നെ ഉയർന്നു വന്നിരിക്കുന്നത്. നിരവധി വ്യാപാര സ്ഥാപനങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷേ ആ കെട്ടിടത്തിലെത്തുന്നവർക്ക് യാതൊരു തരത്തിലുള്ള സുരക്ഷാ സംവിധാനങ്ങളുമില്ല. സ്റ്റാൻഡിൽ നിരവധിയായിട്ടുള്ള മാലിന്യം നിറഞ്ഞിരിക്കുന്നു. ഇഴജന്തുക്കളുടെ ശല്യവും അവിടെ രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഈരാറ്റുപേട്ട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ ഒന്നാം നിലയിൽ കയറുന്നവർക്ക് ശ്രദ്ധ കുറച്ചധികം ആവശ്യമാണ്. സ്റ്റാൻഡിന്റെ പുനരുദ്ധാരണവുമായി ബന്ധപ്പെട്ട് ഒന്നാം നിലയിലെ സംരക്ഷണ ഭിത്തികൾ മാറ്റിയെങ്കിലും അവ ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അപകട സാധ്യത കൂടുതലുള്ള മേഖലകളിലൊന്നായി ഈരാറ്റുപേട്ട ബസ് സ്റ്റാൻഡും മാറിയിരിക്കുന്നു. നിരവധി വ്യാപാര സ്ഥാപനങ്ങളാണ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്. അതിനാൽ ഇരുമ്പ് കമ്പികൾ അടക്കമുള്ള കെട്ടിട നിർമ്മാണത്തിന്റെ അവശിഷ്ടങ്ങൾ സ്റ്റാൻഡിലെത്തുന്നവർക്ക് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിക്കുന്നത്. വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്ന ഹാളിന്ന് മാലിന്യങ്ങൾ നിറഞ്ഞ് പേടിപ്പെടുത്തുന്ന അവസ്ഥയിലാണ്. മാലിന്യം നീക്കം ചെയ്യാത്തതിനാൽ ഇഴജന്തുക്കളുടെ ഉൾപ്പെടെ വിഹാര കേന്ദ്രമായി സ്റ്റാൻഡ് മാറുന്നതും നാട്ടുകാരെ ഏറെ ദുരിതത്തിലാക്കുന്നു. സ്റ്റാൻഡിന്റെ ദുരവസ്ഥയിൽ അധികൃതർ ഇനിയും നടപടി സ്വീകരിച്ചില്ലെങ്കിൽ വലിയൊരു ദുരന്തത്തിലേക്കുള്ള സാധ്യതയും വിദൂരമല്ല. Kerala Vision News, Kottayam.
Orthodox Yakobaya പള്ളിത്തർക്കത്തിൽ സർക്കാരിന് ആശ്വാസം. കോടതി അലക്ഷ്യ കേസിൽ ചീഫ് സെക്രട്ടറിയും പോലീസ് മേധാവിയും അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഹാജരാ.